ഹായ്, ഹലോ, നമസ്കാരം. സഹകാരി റൈസ് പ്ലസിന്റെ മറ്റൊരു current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് വനിതാ സംവരണ നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്നുമായി ബന്ധപ്പെട്ടതാണ്. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ പാസാക്കുന്ന ആദ്യത്തെ ബില്ലാണ് വനിതാ സംവരണ നിയമം. അപ്പൊ നമ്മൾ പുതിയ പാർലമെന്റ് മന്ദിരത്തെ പറ്റിയൊക്കെ ഒരു ക്ലാസ് ചെയ്തിരുന്നു, എല്ലാവരും അത് കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ പാസാക്കുന്ന ആദ്യത്തെ ബില്ലാണ് വനിതാ സംവരണ ബിൽ. അതിന്റെ ഔദ്യോഗിക നാമം നാരി ശക്തി വന്ദൻ അധിനിയമം എന്നാണ്. എന്താണ് വനിതാ സംവരണ നിയമത്തിന്റെ ഔദ്യോഗിക നാമം? നാരി ശക്തി വന്ദൻ അധിനിയമം. നാരി ശക്തി വന്ദൻ അധിനിയം. എന്താണ്? നാരി ശക്തി വന്ദൻ അധിനിയം എന്നതാണ് വനിതാ സംവരണ നിയമത്തിന്റെ ഔദ്യോഗിക നാമം. ഇതൊരു ഭരണഘടനാ ഭേദഗതിയോടുകൂടിയാണ് നിലവിൽ വന്നത്. അങ്ങനെയെങ്കിൽ എത്രാമത്തെ ഭരണഘടനാ ഭേദഗതി? എത്രാമത്തെയാണ്? നൂറ്റിയാറാമത്തെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതിയോടുകൂടിയാണ് വനിതാ സംവരണ നിയമം നിലവിൽ വരുന്നത്. അപ്പോ നമ്മുടെ വനിതാ സംവരണ നിയമം നിലവിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ആകെ നൂറ്റിയാറ് ഭരണഘടനാ ഭേദഗതികളാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. അതിൽ ഏറ്റവും അവസാനത്തെ ഭേദഗതി നിയമം എന്താണ്? വനിതാ സംവരണ നിയമവുമായി ബന്ധപ്പെട്ടതാണ്. നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതി നിയമം എന്ന് പറയുമ്പോൾ നമ്മുടെ പി എസ് സിയുടെ പുതിയ ട്രെൻഡ് അനുസരിച്ച് അവർക്ക് എത്രാമത്തെ ഭേദഗതി എന്നൊന്നും വേണ്ട, എത്രാമത്തെ ഭേദഗതി ബില്ലെന്ന് മതി. അങ്ങനെയെങ്കിൽ നമ്മുടെ വനിതാ സംവരണ നിയമം എത്രാമത് ഭേദഗതി ബില്ലാണ്? എത്രാമത്തെയാണ്? നൂറ്റി ഇരുപത്തി എട്ടാമത്തെയാണ്. നൂറ്റി ഇരുപത്തി എട്ടാം ഭരണഘടനാ ഭേദഗതി ബില്ലാണ് നമ്മുടെ വനിതാ സംവരണ നിയമം. ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത് അർജുൻ റാം മേഘ്വാളാണ്. ആ സമയത്തെ കേന്ദ്ര നിയമമന്ത്രിയായിരുന്നു അർജുൻ റാം മേഘ്വാൾ. ആരാണ്? അർജുൻ റാം മേഘ്വാളാണ് വനിതാ സംവരണ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. ഒന്നുകിൽ നമ്മുടെ പി എസ് സിക്ക് നേരെ ചൊവ്വേ ചോദിക്കാം. എങ്ങനെ ചോദിക്കാം? വനിതാ സംവരണ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആര്? ആരാണ്? അർജുൻ റാം മേഘ്വാൾ. അല്ലെങ്കിൽ പി എസ് സിക്ക് തോന്നുകയാണ്, അങ്ങനെ നിങ്ങൾ സുഖിക്കണ്ട, ഒന്ന് ക്ഷീണിച്ചാൽ മതി. അങ്ങനെ തോന്നുകയാണെങ്കിൽ നമ്മുടെ വനിതാ സംവരണ ബില്ലെന്ന പേര് അവിടെ മാറിയിട്ട് നേരെ ആ ബില്ലിന്റെ നമ്പർ വരികയാണ് നൂറ്റി ഇരുപത്തി എട്ടാം ഭരണഘടനാ ഭേദഗതി ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആര്?
കുഴഞ്ഞില്ലേ? നമ്മൾ പഠിച്ചു ചെയ്യുന്ന എന്താണ്? വനിതാ സംവരണ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചതാണ് അർജുൻ റാം മേഘവാൾ. അങ്ങനെയെങ്കിൽ നമ്മുടെ വനിതാ സംവരണ ബിൽ എത്രാമത്തെ ഭേദഗതി ബില്ലാണ്? നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ഭേദഗതി ബില്ലാണ്. ആ ലോജിക്ക് അവിടെ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമാണ്. അപ്പോ അങ്ങനെയും ചോദിക്കാം, നൂറ്റി ഇരുപത്തി എട്ടാം ഭരണഘടനാ ഭേദഗതി ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചതാണ് അർജുൻ റാം മേഘവാൾ. കണക്ട് ചെയ്ത് തന്നെ പഠിക്കുക. ഒന്ന് പഠിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് എങ്ങനെയെല്ലാം പി എസ് സി ചോദിക്കാം. പഠിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിയും എന്തുകൂടെ ആവണം? ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്ന ഒരു സാറും കൂടെ ആകണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇനി വരുന്ന എക്സാം ഒക്കെ ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ ആലോചിക്കുക. ഒരു ക്വസ്റ്റ്യൻ, ഒരു പോയിന്റ് കാണുമ്പോൾ ഈ പോയിന്റ് എങ്ങനെയെല്ലാം ക്വസ്റ്റ്യൻ ആക്കാം എന്നുകൂടി ചിന്തിക്കുക. അപ്പോൾ നൂറ്റി ഇരുപത്തിയെട്ടാം ഭരണഘടനാ ഭേദഗതി ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആരാണ്? അർജുൻ റാം മേഘവാളാണ്. നിയമമന്ത്രിയായിരുന്ന അർജുൻ റാം മേഘവാളാണ്. ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊൻപതിനാണ്. അങ്ങനെയെങ്കിൽ ലോകസഭയിൽ അവതരിപ്പിച്ചത് ആര് എന്നും ചോദിക്കാം. ആരായിരുന്നു? അർജുൻ റാം മേഘവാളാണ്. നമ്മൾ പറഞ്ഞു ബില്ല് അവതരിപ്പിച്ചത് ആരാണ്? അപ്പോഴത്തെ നിയമമന്ത്രി അർജുൻ റാം മേഘവാളാണ്. അതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊൻപതിനാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, മറക്കാതിരിക്കുക. പി എസ് സിയുടെ ട്രെൻഡ് ഇങ്ങനെയൊക്കെയാണ് ലോക്സഭയിൽ അവതരിപ്പിച്ചതെന്ന്, രാജ്യസഭയിൽ അവതരിപ്പിച്ചതെന്ന്, ലോക്സഭ എന്ന് പാസാക്കി, രാജ്യസഭ എന്ന് പാസാക്കി, ഇതൊക്കെയാണ് പുതിയ ട്രെൻഡ്. അപ്പോ ഈ ഡേറ്റുകളൊന്നും മറക്കാതിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊൻപതിനാണ് വനിതാ സംവരണ ബില്ല് ലോകസഭയിൽ അർജുൻ റാം മേഘവാൾ അവതരിപ്പിച്ചത്. അങ്ങനെയെങ്കിൽ ലോകസഭ പാസാക്കി എന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്. നമ്മുടെ സൗകര്യത്തിനാണെന്ന് തോന്നുന്നു അവർ കറക്റ്റ് കണ്ടിന്യൂസ് ആയിട്ടുള്ള ദിവസങ്ങളിലാണ് ഇത് അവതരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊൻപതിന് ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതിന് ലോകസഭ പാസാക്കി. തൊട്ടടുത്ത ദിവസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് രാജ്യസഭയും പാസാക്കി. അങ്ങനെയെങ്കിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്നാണ്? രാഷ്ട്രപതി കുറച്ച് സമയം വെയിറ്റ് ചെയ്തു, ഒരുപാട് സമയമൊന്നും വെയിറ്റ് ചെയ്തില്ല, ഒരു ഏഴ് ദിവസം വെയിറ്റ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് വനിതാ സംവരണ ബില്ല് രാഷ്ട്രപതി ഒപ്പുവെച്ചു. അപ്പോ എന്നാണ് വനിതാ സംവരണ ബിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ്. ദൈവനിയോഗം എന്നതായിരുന്നു എന്നായിരുന്നു വനിതാ സംവരണ ബിൽ അവതരണത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ചത്. അപ്പോ നമ്മുടെ പ്രധാനമന്ത്രി നമ്മുടെ വനിതാ സംവരണ ബില്ലിന്റെ അവതരണത്തെ വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? ദൈവനിയോഗം എന്നാണ്. എങ്ങനെയാണ്? ദൈവനിയോഗം. ദൈവനിയോഗം എന്നായിരുന്നു വനിതാ സംവരണ ബിൽ അവതരണത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ചത്. ബില്ലിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ലോകസഭയിലും സംസ്ഥാന നിയമസഭയിലും ഡൽഹി നിയമസഭയിലും മൂന്നിലൊന്ന് അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം നടപ്പിലാക്കുക. അപ്പൊ എന്താണ് വനിതാ സംവരണ ബില്ലിന്റെ ലക്ഷ്യം? ലോകസഭയിലും സംസ്ഥാന നിയമസഭയിലും ഡൽഹി നിയമസഭയിലും മൂന്നിലൊന്ന് അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം ഉറപ്പുവരുത്തുക. ഒരു ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് നിയമം നിലവിൽ വന്നതെന്ന് നമ്മൾ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതി. ഭരണഘടനാ ഭേദഗതി നടത്തുമ്പോൾ ഭരണഘടനയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവണമല്ലോ. അങ്ങനെ ഭരണഘടനയിൽ ഉണ്ടായ മാറ്റങ്ങളാണ് മൂന്ന് അനുച്ഛേദങ്ങൾ കൂട്ടിച്ചേർക്കുകയും ഒരു അനുച്ഛേദം ഭേദഗതി ചെയ്യുകയും ചെയ്തു. ഇപ്പൊ ക്വസ്റ്റ്യൻ വരാം, നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ട ഭേദഗതികളുടെ എണ്ണം എത്ര? എത്രയാണ്? മൂന്നാണ്. അങ്ങനെയെങ്കിൽ ഏതെല്ലാം ഏതെല്ലാം ആർട്ടിക്കിളുകളാണ് കൂട്ടിച്ചേർത്തത്? ഏതെല്ലാമാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത് എ, മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ, മുന്നൂറ്റി മുപ്പത്തിനാല് എ. ഏതെല്ലാം ആർട്ടിക്കിളുകളാണ് കൂട്ടിച്ചേർത്തത്? മുന്നൂറ്റി മുപ്പത് എ, മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ, മുന്നൂറ്റി മുപ്പത്തി നാല് എ. ഒരു ആർട്ടിക്കിൾ ഭേദഗതി വരുത്തി. ഏതാണ് ആർട്ടിക്കിൾ? ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് A clause two clause B. Article മുന്നൂറ്റി മുപ്പത് എ എന്തായിരുന്നു? ലോകസഭയിൽ വനിതാ സംവരണം ഉറപ്പുവരുത്തുന്നു. അപ്പോ കൂട്ടിച്ചേർത്ത ഒരു ആർട്ടിക്കിളാണ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എ. ഇതിൽ എന്തുമായി ബന്ധപ്പെട്ടതാണ്? ലോകസഭയിലെ വനിതാ സംവരണം. ലോകസഭയിൽ മൂന്നിലൊന്ന് അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം ഉറപ്പുവരുത്തുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത് എ. സ്ഥിരമായി ഒരു സീറ്റും സംവരണം ചെയ്യുന്നില്ല. കാരണം ഇപ്പൊ നിലവിൽ എങ്ങനെയാണ്? ഏതെങ്കിലും ഒരു ഒരു മണ്ഡലത്തിലെ ഒരു സീറ്റ് വനിതകൾക്കായി സംവരണം ചെയ്തിരിക്കുന്നു. എല്ലാ വർഷവും അതേ മണ്ഡലത്തിൽ തന്നെയാണ് വനിതാ സ്ഥാനാർത്ഥിയെ നിർത്തുന്നതും വിജയിച്ചു വരുന്നതും. അപ്പോൾ ഇനി എങ്ങനെയില്ല, അങ്ങനെ ഒരു സ്ഥിരം ഏർപ്പാടില്ല. ഓരോ വർഷവും മണ്ഡലങ്ങൾ എന്ത് ചെയ്യാണ്? ഇങ്ങനെ മാറി മാറി വരികയാണ്. അങ്ങനെ മാറി മാറി വരുന്നു എന്നാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത് എ പ്രകാരം പറയുന്നത്. അതായത് സ്ഥിരമായി ഒരു സീറ്റും സംവരണം ചെയ്യുന്നില്ല. സ്ഥിരമായി ഒരു സീറ്റും സംവരണം ചെയ്യുന്നില്ല. റൊട്ടേഷൻ അനുസരിച്ച് ഓരോ മണ്ഡലവും മാറി മാറി വനിതാ സംവരണ മണ്ഡലമായി മാറി വരുന്നു. എസ് സി എസ് ടി സീറ്റുകളിലും സംവരണം. അതായത് ഇപ്പോ എസ് സി എസ് ടിക്ക് ഒൻപത് സീറ്റ് ഉണ്ടെങ്കിൽ മൂന്നിലൊന്നെന്ന് പറയുമ്പോൾ മൂന്ന് സീറ്റ് വനിതകൾക്കായിരിക്കും. മനസ്സിലായോ? അതായത് എസ് സി എസ് ടിക്ക് ഒൻപത് സീറ്റ് ഉണ്ടെങ്കിൽ അതിൽ മൂന്നിലൊന്ന് എന്ന് പറയുമ്പോൾ മൂന്ന് സീറ്റ് ഒരു വനിതയ്ക്കായിരിക്കും. അതിനകത്തും മുപ്പത്തിമൂന്ന് ശതമാനം അല്ലെങ്കിൽ മൂന്നിലൊന്ന് ശതമാനം സംവരണം എന്നതാണ് ഈ പോയിന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ ഇങ്ങനെയെല്ലാം പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? മുന്നൂറ്റി മുപ്പത് എ ആണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത് എയിലാണ് ലോകസഭയിലെ വനിതാ സംവരണത്തെ പറ്റി പറയുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ സംസ്ഥാന നിയമസഭകളിലും മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം. മുന്നൂറ്റി മുപ്പത് എ ലോകസഭയിലെ വനിതാ സംവരണം. അങ്ങനെയെങ്കിൽ മുന്നൂറ്റി മുപ്പത്തി രണ്ട് എ ഏതാണ്? സംസ്ഥാന നിയമസഭകളിലെ വനിതാ സംവരണമാണ്. സംസ്ഥാന നിയമസഭകളിലും ലോകസഭയിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു മണ്ഡലവും സ്ഥിരമല്ല, റൊട്ടേഷൻ അനുസരിച്ച് മാറി മാറി വരുന്നു. പിന്നെന്താണ്? എസ് സി എസ് ടിക്കും ഇതുപോലെ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം വനിതകൾക്ക് നൽകിയിരിക്കുന്നു. അടുത്തത് ഒരു ആർട്ടിക്കിളിന് ഭേദഗതി വരുത്തിയില്ലേ, അതാണ് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് A A clause two clause B. അതിലെന്താണ്? ഡൽഹി നിയമസഭയിലെ വനിതകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം. ഡൽഹി നിയമസഭയിലെ വനിതകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം നൽകുന്ന ആർട്ടിക്കിളാണ് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് A clause two clause B എന്ന് പറയുന്നത്. അപ്പോ ഏതൊക്കെ ആർട്ടിക്കിളാണ് പറഞ്ഞത്? ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത് എ എന്ന് പറയുന്നത് ലോക്സഭയിലെ വനിതാ സംവരണം. ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ എന്ന് പറയുന്നത് സംസ്ഥാന നിയമസഭകളിലെ വനിതാ സംവരണം. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി മുപ്പത് എ ലോക്സഭയിലെ വനിതാ സംവരണം. ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത് എ ലോക്സഭയിലെ വനിതാ സംവരണം. ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ സംസ്ഥാന നിയമസഭകളിലെ സംവരണം. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് A A clause two clause B. മറക്കാതിരിക്കുക, ഈ ആർട്ടിക്കിൾ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കും. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി മുപ്പത് A A clause two clause B ആണ് ഡൽഹി നിയമസഭകളിൽ വനിതകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം നൽകുന്നത്. അടുത്തത് ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തിനാല് എ. എന്താണ് ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തിനാല് എ? ഈ നിയമം നിലവിൽ വന്നതിന് ശേഷം ഒരു സെൻസസ് നടത്തുകയും ഈ സെൻസസ് അടിസ്ഥാനമാക്കി മണ്ഡലങ്ങളിലെ സീറ്റുകൾ പുനഃക്രമീകരണം നടത്തുകയും ചെയ്തതിന് ശേഷം മാത്രമേ ഈ സംവരണ തത്വം നടപ്പിലാക്കാൻ പാടുള്ളൂ. അപ്പോ ഈ കഴിഞ്ഞ ഇലക്ഷൻ, നമ്മൾ ഇപ്പോ ഒരു ലോക്സഭാ ഇലക്ഷൻ നമ്മൾ കണ്ടു, അതിൽ ഈ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഉണ്ടായിരുന്നോ? ഇല്ല, ഇല്ലായിരുന്നു. കാര്യം നമുക്ക് അറിയാം, നമുക്ക് മുന്നേ നമുക്കറിയാം അവസാനമായി ഇന്ത്യയിൽ ഒരു സെൻസസ് നടന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഇന്ത്യയിൽ ഒരു സെൻസസ് നടന്നിട്ടില്ല. അപ്പോ ഈ നിയമം, അതായത് നമ്മുടെ വനിതാ സംവരണ നിയമം നിലവിൽ വരുന്നത് എപ്പോഴാണ്? ഇനി ഒരു സെൻസസ് നടക്കണം. ഈ നിയമത്തിന് ശേഷം ഇനി ഒരു സെൻസസ് നടത്തുകയും ആ സെൻസസിന്റെ അടിസ്ഥാനത്തിൽ മണ്ഡലങ്ങളിലെ സീറ്റുകൾ പുനഃക്രമീകരണം നടത്തുകയും ചെയ്തതിന് ശേഷം മാത്രമേ ഈ നിയമം നടപ്പിലാക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് മുന്നൂറ്റി മുപ്പത്തിനാല് എ. അപ്പൊ നമ്മുടെ ഭരണഘടനയിൽ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട് എപ്പോൾ ഈ നിയമം നടപ്പിലാക്കണമെന്ന്. എപ്പോഴാണ് ഈ നിയമം നിലവിൽ വന്നതിന് ശേഷം ഒരു സെൻസസ് നടത്തുകയും ആ സെൻസസിന്റെ അടിസ്ഥാനത്തിൽ മണ്ഡലങ്ങളിലെ സീറ്റുകൾ പുനഃക്രമീകരണം ചെയ്യുകയും വേണം. അതിനുശേഷം മാത്രമേ ഈ നിയമതത്വം നടപ്പിലാക്കാൻ പാടുള്ളൂ. ഈ സംവരണ ആനുകൂല്യങ്ങളെല്ലാം തന്നെ പതിനഞ്ച് വർഷത്തേക്കാണ്. ഇത് എക്കാലവും നിലനിൽക്കുന്നതല്ല, ഒന്നും എക്കാലത്തേക്കും നിലനിൽക്കുന്നതല്ല.
ഈ നിയമത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ഈ സംവരണ ആനുകൂല്യങ്ങൾ പതിനഞ്ച് വർഷത്തേക്കാണ് നടപ്പിലാക്കേണ്ടത്. ഇതിനൊരു ഡ്രോബാക്ക് ഉണ്ട്. ഇതിനൊരു ഡ്രോബാക്ക് ഉണ്ട്. എന്താണത്? ഒ ബി സി വിഭാഗങ്ങളുടെ സീറ്റ് സംവരണം ഈ ബില്ലിൽ പറയുന്നില്ല. എസ് സി എസ് ടി എടുത്തു പറയുന്നുണ്ട്. എസ് സി എസ് ടി സീറ്റിലും മൂന്നിലൊന്ന് അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതകൾക്കായി സംവരണം ചെയ്തിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ നിയമം ഇത്രയും നേരം പറഞ്ഞ നമ്മൾ എവിടെയെങ്കിലും ഒരു ഒ ബി സി സീറ്റ് മൂന്നിലൊന്ന് അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം എന്ന് പറഞ്ഞോ? ഇല്ല. അതാണ് ഇതിന്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത്. ഒ ബി സി വിഭാഗങ്ങളിൽ ഇത്തരം ഒരു സംവരണത്തെ പറ്റി ഈ ബില്ലിൽ പറയുന്നില്ല. അപ്പോ ആർട്ടിക്കിളുകൾ ഒന്നും തന്നെ മറക്കാതിരിക്കുക. ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? മുന്നൂറ്റി മുപ്പത് എ പറഞ്ഞു, മുന്നൂറ്റി മുപ്പത്തി രണ്ട് എ പറഞ്ഞു, മുന്നൂറ്റി മുപ്പത്തി നാല് എ പറഞ്ഞു, പിന്നെ ഏതാ പറഞ്ഞേ? ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് A A clause two clause B. Article ഒന്നും മറക്കാതിരിക്കുക. ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത് എ എവിടെയായിരുന്നു? ലോക്സഭയിലേതാണ്. മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ സംസ്ഥാന നിയമസഭകളിലേതാണ്. ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് A A clause two clause B Delhi നിയമസഭയിലെ സംവരണമാണ്. മുന്നൂറ്റി മുപ്പത്തിനാല് എയിൽ എന്താ പറഞ്ഞേ? ഇത് എപ്പോ നടപ്പിലാക്കണം എപ്പോ നടപ്പിലാക്കണം എന്നാണ് പറഞ്ഞത്? ഇനി ഒരു സെൻസസ് നടത്തുക. ഈ നിയമം നിലവിൽ വന്നതിന് ശേഷം ഒരു സെൻസസ് നടത്തുക. ആ സെൻസസിന്റെ അടിസ്ഥാനത്തിൽ മണ്ഡലങ്ങളെ പുനർക്രമീകരിക്കുക. അതിനുശേഷം മാത്രമേ ഈ സംവരണ തത്വം നടപ്പിലാക്കാൻ പാടുള്ളൂ. ഒ ബി സി സീറ്റിനെ പറ്റി പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഓർത്തിരിക്കുക, ലോക്സഭാ സീറ്റുകളുടെ കേസാണ് നമ്മൾ പറഞ്ഞത്. രാജ്യസഭാ സീറ്റുകളുടെ കാര്യം പറഞ്ഞിട്ടില്ല. ലോക്സഭാ സീറ്റുകളിലാണ് മൂന്നിലൊന്ന് അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം. ഓക്കെ അല്ലേ? അപ്പോ ഏതെല്ലാം ആർട്ടിക്കിളുകളാണ് നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്തത്? ഏതൊക്കെയാണ്? മുന്നൂറ്റി മുപ്പത് എ, മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ, മുന്നൂറ്റി മുപ്പത്തിനാല് എ. ഭേദഗതി വരുത്തിയ ആർട്ടിക്കിളാണ് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് A A clause two clause B. ആകെ മൂന്ന് ആർട്ടിക്കിളുകളാണ് പുതുതായി വന്നത്. ഒരെണ്ണത്തിൽ ഭേദഗതി ചെയ്തു. കൃത്യമായി തന്നെ ഈ ആർട്ടിക്കിളുകൾ മൂന്നും പഠിച്ചിരിക്കുക. തിരിച്ചും മറിച്ചുമൊക്കെ ചോദിക്കാം. അതിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്നും വ്യക്തമായി തന്നെ മനസ്സിലാക്കുക. വനിതാ സംവരണ നിയമത്തെ പറ്റി എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. Thank.